KIMS health hospital അവതരിപ്പിക്കുന്നു 4PM News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres.
നമസ്കാരം. ഇന്ന് 2025 ഏപ്രിൽ 27 ഞായറാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രാജ്യത്തെ തൊഴിലാളി താമസ സ്ഥലങ്ങളിൽ ആരോഗ്യ സുരക്ഷാ പരിശോധന ശക്തമാക്കി ആരോഗ്യ മന്ത്രാലയം. ഗവൺമെന്റ് നിഷ്കർഷിക്കുന്ന നിർദ്ദിഷ്ട മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പരിശോധന ആരംഭിച്ചിരിക്കുന്നത്. പരിശോധനയുടെ ഭാഗമായി തൊഴിലാളികളിലും തൊഴിലുടമകളിലും അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ലഘുപുസ്തകങ്ങളും വിതരണം ചെയ്യുന്നുണ്ട്. തൊഴിലാളികളുടെ മുറികളിൽ 8 കൂടുതൽ ആളുകൾ പാടില്ലെന്നും ആവശ്യത്തിനുള്ള സ്ഥല സൗകര്യം വേണമെന്നുമുള്ള മാനദണ്ഡങ്ങൾ രേഖയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എളുപ്പത്തിൽ എത്തിപ്പെടാനുള്ള സ്ഥലങ്ങളിൽ പ്രഥമ ശുശ്രൂഷ സാമഗ്രികളും അഗ്നിശമന ഉപകരണങ്ങൾ പോലുള്ള സുരക്ഷാ ഉപകരണങ്ങളും ലഭ്യമാണെന്നും പരിശോധകർ ഉറപ്പാക്കുന്നുണ്ട്. സുരക്ഷ ഉറപ്പാക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ള മാനദണ്ഡങ്ങളും വ്യവസ്ഥകളും പൗരന്മാരും താമസക്കാരും നിർബന്ധമായും പാലിക്കണമെന്നും മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ ചൊവ്വാഴ്ച ഹജ്ജിയാത്തിലെ താമസ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തെ തുടർന്നാണ് മന്ത്രാലയം പരിശോധന ശക്തമാക്കിയത്. അപകടത്തിൽ മാതാവും ഭിന്നശേഷിക്കാരനായ മകനും മരണപ്പെട്ടിരുന്നു. കേടായ വയറിംഗാണ് ഹജ്ജിയാത്തിലെ അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. ബഹ്റൈൻ ചെസ് ഫെഡറേഷന്റെ മേൽനോട്ടത്തിൽ ഡെയിലി ട്രിബ്യൂൺ സംഘടിപ്പിക്കുന്ന Black and White Chess Tournament Season 1-ന് ആവേശകരമായ പ്രതികരണം. അർജുൻ ചെസ് അക്കാദമിയുമായി ചേർന്ന് സംഘടിപ്പിക്കുന്ന ടൂർണമെന്റ് ഏപ്രിൽ 30, മെയ് 1 തീയതികളിൽ മഹൂസിലെ മക്കാൻഡിസ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. 4 വ്യത്യസ്ത ടൂർണമെന്റുകളായി നടക്കുന്ന മത്സരത്തിൽ വിവിധ രാജ്യക്കാരായ 100-ലധികം പേരാണ് ഇതിനകം പേര് നൽകിയിരിക്കുന്നത്. ബഹ്റൈനിൽ നിന്നുള്ള ദേശീയ ടീം അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ പ്രായത്തിലുമുള്ള ചെസ് പ്രേമികൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഫിഡെ അംഗീകാരത്തോടെ ചെസ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ഫിഡെ ID ഉള്ളവർക്കാണ് മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കുക. മത്സരത്തോടനുബന്ധിച്ച് ബ്ലിറ്റ്സ് ടൂർണമെന്റ് ഏപ്രിൽ 30-ന് വൈകുന്നേരം 6 മണിക്കാണ് ആരംഭിക്കുന്നത്. തുടർന്ന് മെയ് 1-ന് രാവിലെ 9 മണി മുതൽ Kids Rapid, Junior Rapid, FIDE Rated Rapid ടൂർണമെന്റുകളും നടക്കും. വിജയികൾക്ക് മൊത്തം $1000 സമ്മാനത്തുകയും ട്രോഫികളും മെഡലുകളും സമ്മാനിക്കും. പങ്കെടുക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റുകളും നൽകും. രജിസ്ട്രേഷനായുള്ള അവസാന ദിവസം നാളെയാണ്. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർക്ക് 36458398, 33190004 അല്ലെങ്കിൽ 35139522 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അന്താരാഷ്ട്ര തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് ഇന്ത്യൻ കമ്മ്യൂണിറ്റി വെൽഫെയർ അസോസിയേഷൻ വിവിധ മേഖലകളിൽ നിന്നുള്ള ഏകദേശം 250 തൊഴിലാളികൾക്ക് ഒരു സിനിമ കാണാനുള്ള അവസരം ഒരുക്കുന്നു. ബഹ്റൈൻ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പിന്തുണയോടെയും ലുലു cares, EPIC cinema, Dana mall, the domain hotel എന്നിവരുമായി സഹകരിച്ചുമാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. മെയ് 1 വ്യാഴാഴ്ച രാവിലെ 9-ന് ഡാന മാളിലെ എപ്പിക് സിനിമാസിൽ വെച്ചാണ് സിനിമാ പ്രദർശനം നടക്കുന്നത്. പ്രവേശനം തൊഴിലാളികൾക്കും വീട്ടുജോലിക്കാർക്കും മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. മുൻകൂട്ടി രജിസ്ട്രേഷൻ ആവശ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 32225044 അല്ലെങ്കിൽ 39653007 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഇന്ത്യൻ സ്കൂൾ സംഘടിപ്പിച്ച ആലേഖ് ചിത്രകലാ മത്സരത്തിൽ 2500 വിദ്യാർത്ഥികൾ പങ്കെടുത്തു. സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് മത്സരം സംഘടിപ്പിച്ചത്. നാല് പ്രായ വിഭാഗങ്ങളിലായി നടന്ന പരിപാടിയിൽ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ അവരുടെ സർഗാത്മകത മാറ്റുരച്ചു. 5 മുതൽ 18 വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികൾ നാല് വിഭാഗങ്ങളിലായാണ് മത്സരിച്ചത്. ദൃശ്യ, വർണ്ണ, സൃഷ്ടി, പ്രജ്ഞ എന്നീ വിഭാഗങ്ങളിൽ നിന്നും 15 പേരെ വെച്ചാണ് വിജയികളായി തെരഞ്ഞെടുക്കപ്പെട്ടത്. സമാപന ചടങ്ങിൽ ക്യാഷ് അവാർഡുകൾ, മെഡലുകൾ, സർട്ടിഫിക്കറ്റുകൾ എന്നിവയുൾപ്പെടെയുള്ള സമ്മാനങ്ങൾ മുഖ്യാതിഥികളായ ജയദീപ് ഭരത്ജി, മാധുരി പ്രകാശ് എന്നിവർ സമ്മാനിച്ചു. ഇന്ത്യൻ സ്കൂൾ ചെയർമാൻ ബിനു മണ്ണിൽ, പരിപാടിയുടെ general convener Prince S Natarajan, secretary V Rajapandian, principal V R Palaniswami, മറ്റ് ഭരണസമിതി അംഗങ്ങൾ എന്നിവരും സന്നിഹിതരായിരുന്നു. 2 ദിവസത്തെ സന്ദർശനത്തിനായി ബഹ്റിനിലെത്തിയ പുതുപ്പള്ളി എംഎൽഎ ചാണ്ടി ഉമ്മനെ വിമാനത്താവളത്തിൽ സ്വീകരിച്ച് ബഹ്റൈൻ ഒഐസിസി പ്രവർത്തകർ. ഇന്ന് വൈകുന്നേരം ബഹ്റൈൻ കേരളീയ സമാജം അംഗങ്ങളുടെ കുടുംബസംഗമത്തിലും നാളെ വൈകുന്നേരം ഒഐസിസി ഓഫീസിൽ വെച്ച് പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിലെ ആളുകളുമായും കോട്ടയം ജില്ലാ പ്രവർത്തകരുമായും ഉള്ള കൂടിക്കാഴ്ചയിലും അദ്ദേഹം പങ്കെടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 39425202 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ബഹ്റൈൻ മാർത്തോമ ഇടവകയുടെ വൈസ് പ്രസിഡന്റും സഹവികാരിയുമായ റവറന്റ് ബിബിൻസ് മാത്യു ഓമനാലി അച്ഛനും കുടുംബത്തിനും യാത്രയയപ്പ് നൽകി. സനദിലെ മാർത്തോമ കോംപ്ലക്സിൽ ബഹ്റൈൻ മാർത്തോമ ഇടവക വികാരി റവറന്റ് ബിജു ജോൺ അച്ഛന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഇടവക ശുശ്രൂഷകൻ ജോബി എം ജോൺസൺ പ്രാരംഭ പ്രാർത്ഥന നടത്തി. ഇടവക സെക്രട്ടറി സൺസി ചെറിയാൻ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ട്രസ്റ്റി ബിജു കുഞ്ഞച്ചൻ, ചെറിയാൻ എബ്രഹാം, എലിസബത്ത് തോമസ് എന്നിവർ ആശംസകൾ നേർന്നു. ഇടവകയുടെ സ്നേഹോപഹാരം റവറന്റ് ബിബിൻസ് മാത്യു ഓമനാലി അച്ഛനും കുടുംബത്തിനും കൈമാറി. ഇടവക അക്കൗണ്ടന്റ് ചാൾസ് വർഗീസ് നന്ദി രേഖപ്പെടുത്തി. മാത്യൂസ് ഫിലിപ്പ്, ഇടവക ശുശ്രൂഷകൻ ജിജി തോമസ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ഇടവക IT ടീമിന്റെ നേതൃത്വത്തിൽ റവറന്റ് ബിബിൻസ് മാത്യു ഓമനാലി അച്ഛനും കുടുംബത്തിന്റെയും ബഹ്റൈനിലെ ശുശ്രൂഷകളുടെ ഒരു ചെറിയ വീഡിയോ തദവസരത്തിൽ പ്രദർശിപ്പിച്ചു. ഇടവക വൈസ് പ്രസിഡന്റ് ചാക്കോ പി മത്തായിയുടെ പ്രാർത്ഥനയോടെ യോഗം സമാപിച്ചു.
പ്രതിഭ സോക്കർ കപ്പ് സീസൺ 3 സംഘാടക സമിതി രൂപീകരിച്ചു. പ്രതിഭ സെന്ററിലെ പെരിയർ ഹാളിൽ നടന്ന രൂപീകരണ യോഗം പ്രതിഭ ജനറൽ സെക്രട്ടറി മിജോഷ് മൊറാഴ ഉദ്ഘാടനം ചെയ്തു. മുഖ്യ രക്ഷാധികാരി പി ശ്രീജിത്ത് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കേന്ദ്ര കായികവേദി ജോയിന്റ് കൺവീനർ ഷർമിള സംഘാടക സമിതി പാനൽ അവതരിപ്പിച്ചു. പ്രതിഭ പ്രസിഡന്റ് ബിനു മണ്ണിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കായികവേദിയുടെ ചുമതലയുള്ള കേന്ദ്ര കമ്മിറ്റി അംഗം ഗിരീഷ് മോഹനൻ സ്വാഗതം ആശംസിക്കുകയും കേന്ദ്ര കമ്മിറ്റി അംഗം റാഫി കല്ലിങ്കൽ നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. സംഘാടക സമിതി ചെയർപേഴ്സണായി രാജേഷ് ആറ്റടപ്പ, ജനറൽ കൺവീനറായി നൌഷാദ് പൂനൂർ, ജോയിന്റ് കൺവീനർമാരായി ശ്രീരാജ് കാന്തലോട്ട്, അഫീഫ്, സാമ്പത്തിക കൺവീനറായി മഹേഷ് യോഗിദാസൻ തുടങ്ങിയവരെയും തെരഞ്ഞെടുത്തു. ബഹ്റൈൻ KFAയുമായി കൂടിച്ചേർന്ന് 16 അംഗ ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റ് സിഞ്ചിലെ അൽ അഹ്ലി ക്ലബ് ഓഡിറ്റോറിയത്തിൽ വെച്ച് മെയ് 15 മുതൽ 23 വരെയാണ് നടക്കുന്നത്. ഷട്ടിൽ കളിക്കുന്നതിനിടെ തിരുവനന്തപുരം സ്വദേശി ബഹ്റൈനിൽ കുഴഞ്ഞു വീണ് മരിച്ചു. തിരുവനന്തപുരം തിരുമല സ്വദേശി ഗിരീഷ് DA ആണ് മരിച്ചത്. 51 വയസ്സായിരുന്നു പ്രായം. ജുഫൈർ ക്ലബിൽ ഇന്നലെ രാത്രി ഷട്ടിൽ കളിക്കുന്നതിനിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും കുഴഞ്ഞു വീഴുകയുമായിരുന്നു. ഉടൻ തന്നെ ആരോഗ്യ വിദഗ്ധർ സ്ഥലത്തെത്തി മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ബഹ്റിനിലെ പ്രമുഖ ബാങ്കിൽ സേവനമനുഷ്ഠിക്കുകയായിരുന്നു പരേതൻ. ഭാര്യ ഷീജ, മക്കൾ ഗ്രീഷ്മ, ഗൗരി. സൽമാനിയ ആശുപത്രിയിലേക്ക് മാറ്റിയ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടിക്രമങ്ങൾ ചെയ്തു വരുന്നു.